ആരെങ്കിലും അപഹരിച്ചുവെന്ന് ബോധ്യപ്പെട്ടാൽ, തെളിഞ്ഞാൽ, കാരണക്കാരായാലും ഏത് പാർട്ടിയായാലും അവരെ വെറുതെ വിടില്ല എന്നും ശിക്ഷിക്കുമെന്നും പറയാനുള്ള LDFൻ്റെ ആർജവം വെറുതെ ഉണ്ടായതല്ല. ഈ ആർജവത്തിൻ്റെ പേരാണ് LDF. ഈ നീതിബോധമാണ് LDF. ഈ വ്യക്തതയാണ് LDF. അത് കോൺഗ്രസിനില്ല, അത് BJPക്കില്ല. അതുകൊണ്ടാണ് അവർ തന്നെ പറഞ്ഞ ശബരിമല കാര്യങ്ങളെല്ലാം അവരെ ഇപ്പോൾ തിരിച്ചു നിന്ന് ആക്രമിക്കുകയാണ്. ആ പരക്കം പായലാണ് ഇന്നത്തെ UDFൻ്റെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും കാണുന്നത്. അതാണ് BJPയിലും കാണാൻ കഴിയുന്ന കാര്യം. BJP കൊട്ടിഘോഷിച്ച് തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ പിടിച്ചു, കൊട്ടിഘോഷിച്ച് പിടിച്ചു. ദിവസവും പറഞ്ഞു അത്രയും ദിവസത്തിനകം ബ്ലൂ പ്രിൻ്റ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ആ ബ്ലൂ പ്രിൻ്റ് പ്രഖ്യാപിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി വരുമെന്ന് പറഞ്ഞു BJP. കഷ്ടിച്ചവർക്ക് ഭരണം കിട്ടി, പ്രധാനമന്ത്രിയും വന്നു. പക്ഷെ ബ്ലൂ പ്രിൻ്റ് വികസനത്തിൻ്റെ ഒരു ബ്ലൂ പ്രിൻറ്റിനെ പറ്റി പറഞ്ഞ ആ വാഗ്ദാനമോടെ മോദി വന്നു, മോദി പോയി, അതുപോലുള്ള പ്രസംഗം പാസ്സാക്കി. മോദി ഇവിടെ വന്ന് വികസന കാഴ്ചപ്പാടെല്ലാം വയ്ക്കുമെന്ന് പറഞ്ഞവർ ഇപ്പോൾ മോദിയെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്, ഒരു തീവണ്ടിയിൽ കയറി. അതെല്ലാം ഒരു 2 ദിവസത്തെ വാർത്തയ്ക്ക് കൊള്ളാം. പക്ഷെ ആ വാർത്തയും നമ്മൾ കണ്ടു. ഏറ്റവും വലിയ ഷൈനിങ് സ്റ്റാർ ആയിട്ട് BJP ഉയർത്തിക്കാണിച്ച ബഹുമാനപ്പെട്ട ഒരംഗം പോയിട്ടില്ല. ഒരു മുൻ പോലീസ് മേധാവിയായിട്ടുള്ള അംഗം പോയിട്ടില്ല. BJPയുടെ ആഭ്യന്തര കലാപത്തെപ്പറ്റി അവരാണ് പറയേണ്ടത്. പക്ഷെ കലാപമുണ്ട്. അതുപോലൊരു സ്ത്രീയെ, ഉന്നതമായ സ്ഥാനം വഹിച്ച സ്ത്രീയെ മേയർ സ്ഥാനം കാണിച്ച് പ്രലോഭിപ്പിച്ച് BJPയിൽ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ച് പാലം കടന്നപ്പോൾ ടാറ്റ എന്ന് പറയും പോലെ അവർ കൈവിട്ടതിനെ പറ്റിയുള്ള അമർഷമായിരിക്കാം ആ വിട്ടുനിൽക്കേണ്ട കാരണമെന്ന് ഊഹിക്കാൻ പറ്റും.
പക്ഷെ എന്തായാലും ഇതുണ്ടായിരിക്കുന്നു. ഓരോ ചുവടിലും വലതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം പാളിപ്പോവുകയാണ്. ഈ പാളിച്ചകളും ഈ വൈതരലുകളും നാൾക്കുനാൾ അവരെ പിന്തുടരാനും പോകുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഇച്ഛാഭംഗമാണ് BJPയും കോൺഗ്രസും ഒന്നിച്ച് നട്ടാൽ കിളുക്കാത്ത പച്ചക്കള്ളങ്ങളുമായി LDFനെ ആക്രമിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലേക്ക് തള്ളിവിടുന്നത്. അത് അക്കൂട്ടരുടെ ഗതികേടിനെ കാണിക്കുകയാണ്. LDFന് ഒന്ന് പറയാനുണ്ട്, ഈ കള്ളപ്രചാരവരിക്ക് മുമ്പിൽ LDF പതറിപ്പോവുകയില്ല. എല്ലാ നിശ്ചയദാർഢ്യത്തോടും കൂടി അത്തരം എല്ലാത്തരം അപവാദ പ്രചാരവരികളെയും തള്ളിക്കളഞ്ഞുകൊണ്ട്, രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട്, രാഷ്ട്രീയം മാത്രം പറഞ്ഞുകൊണ്ട് ജനങ്ങളുമായി സംവദിക്കാനുള്ള കഴിവുണ്ട് LDFന്, ശക്തിയുണ്ട് LDFന്. ഇത് രാഷ്ട്രീയ പോരാട്ടമാണ്. ആ പോരാട്ടത്തെ ആദ്യന്തം രാഷ്ട്രീയമാക്കാനാണ് LDF ആഗ്രഹിക്കുന്നത്. അതിനെയാണ് BJPയും കോൺഗ്രസും ഭയപ്പെടുന്നത്. ആ ഭയപ്പാട് വിലപ്പോകാൻ പോകുന്നില്ല. LDFനെ അതിജീവിക്കാൻ കഴിയുകയില്ല അവർക്ക്. അതുകൊണ്ട് ഒരു കനുഗോലു പോരാ, കനുഗോലു ഒരാൾ പോരാ, 100 കനുഗോലു വന്നാലും ശരി, തോൽക്കാൻ വിധിക്കപ്പെട്ട UDF രക്ഷിക്കാൻ ഒക്കാകില്ല. ഇവിടെ മത്സരം കനകോലുവും LDFും കൂടിയാകാൻ താല്പര്യം LDFനില്ല. പക്ഷെ അവർക്ക് കനകോലുവേ ഉള്ളൂ. നെഹ്റുവിയൻ ലെഫ്റ്റ് എന്നൊക്കെ പറയുന്ന നേതാക്കന്മാർക്ക് എന്താണ് നെഹ്റുവിയൻ ദർശനമെന്നറിയാമെങ്കിൽ ഈ കനകോലുവിൻ്റെ വാഗണിൽ കയറി ഇത്തരം കടിച്ചാൽ പൊട്ടാത്ത വാക്കൊന്നും പറയാൻ തോന്നുമായിരുന്നില്ല. പക്ഷെ അവർ പറയുന്നു. എന്തായാലും നെഹ്റുവിയൻ ലെഫ്റ്റിൻ്റെ മുഖച്ഛായ കനകോലുവിൻ്റേതല്ല. ആ മുഖച്ഛായ ഡിസ്കവറി ഓഫ് ഇന്ത്യ എഴുതിയ ആ ബുദ്ധിയുടേതാണ്. അതറിയില്ല കോൺഗ്രസിന്. ഇതേ പറയാനുള്ളൂ.
ഈ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് കരുതിക്കൊണ്ടാണോ നേരത്തെയൊക്കെ വലിയ രീതിയിലായിരുന്നു UDF പറഞ്ഞിരുന്നത്? ശബരിമല വിഷയമായിരുന്നു എല്ലായിടത്തെയും പ്രധാന വിഷയം. പക്ഷേ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു യാത്രയിൽ സതീശൻ പോലും പലയിടത്തും പരാമർശിക്കുന്നേയില്ല ഈ ഒരു ശബരിമല വിഷയം, സ്വർണ്ണക്കൊള്ള വിഷയം.
അവർ കാണുകയല്ലേ, പത്രം വായിക്കുകയല്ലേ. മിണ്ടിപ്പോയാൽ ഓരോന്ന് പുറത്തു വരും, ഇനിയും പുറത്തു വരും. ഇപ്പം UDF convener ഒരു MP പിന്നെ ആദ്യമായിട്ട് പോറ്റി വരുന്നത് ഈ പറയുന്ന വലിയ നേതാവ് AICC general secretary Devaswom മന്ത്രിയായിരിക്കെയാണ് ഈ പോറ്റി ആദ്യമായിട്ട് അകത്ത് കയറിയത്. നാക്ക് നിറഞ്ഞിരുന്നോറും UDFൻ്റെ കോൺഗ്രസിൻ്റെ പോറ്റി ബന്ധം പുറത്താക്കുമ്പോഴത്തേക്കും മൗനം വിദ്വാന് മാത്രമല്ല, അത് കോൺഗ്രസിന് പുഷമാവുകയാണ്.
ഇത്ര ആരോപണങ്ങളൊക്കെ വരുമ്പോഴേ ഈ പത്തനംതിട്ടയിൽ ഒരു ജില്ലാ കമ്മിറ്റി അംഗം ഇപ്പോൾ ജയിലിലാണ്. പക്ഷെ അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. റിപ്പോർട്ട് കോടതിയിൽ പോട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. കുറ്റപത്രം സമർപ്പിക്കട്ടെ എന്നാണ്. അത് പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ്. പക്ഷെ ഇടത് ഇതായിട്ട് സഹകരിച്ച് നിൽക്കുന്ന പോകുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ അത് മാതൃകാപരമാണെന്ന് തോന്നുന്നുണ്ടോ? കാരണം ഒരാൾ ഈ സ്വർണ്ണക്കൊല പോലൊരു കേസിൽ കഴിഞ്ഞ 19 ദിവസമായിട്ട് ജയിലിൽ കിടക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ അയാളിപ്പോഴും CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗമായി തുടരുന്ന സാഹചര്യമുണ്ട്. അതിലൊരു നടപടിയും കൂടി വേണ്ടേ നമ്മൾ?
LDF എന്താ പറയുക? കുറ്റക്കാരാണ് തെളിഞ്ഞു കഴിഞ്ഞാൽ ആ കുറ്റക്കാരെ LDF വെറുതെ വിടില്ല എന്ന് പറഞ്ഞാൽ വെറുതെ വിടില്ല, സംശയം വേണ്ട.
പക്ഷെ കുറ്റപത്രം ഇതുവരെ നൽകിയിട്ടില്ല. സ്വാഭാവിക ജാമ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരിയും ഒക്കെ സ്വാഭാവിക ജാമ്യം നേടി പുറത്തേക്കിറങ്ങുന്ന സാഹചര്യമാണുള്ളത്.
അതേപ്പറ്റി ഹൈക്കോടതി കൃത്യമായി പറഞ്ഞല്ലോ. ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഖണ്ഡിതമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇതിലൊന്നും കാര്യമില്ല. ഇപ്പോൾ പോകുന്ന SIT അന്വേഷണം പോകുന്നത് നേരായ വഴിക്കാണ്. ആ വഴിക്ക് പോകുമെന്ന് കോടതിക്ക് ഉറപ്പുണ്ട്. ആ ഉറപ്പിനെ LDF മാനിക്കുന്നു. LDFന് ഒന്നും മറച്ചു വെക്കാനില്ല, ആരെയും രക്ഷിക്കാൻ താല്പര്യമില്ല.
ഈ ശങ്കർദാസിന്റെ കാര്യത്തിൽ CPIക്ക് എന്തെങ്കിലും
പറഞ്ഞു കഴിഞ്ഞല്ലോ, ശങ്കർദാസിൻ്റെ കാര്യത്തിൽ ഇത് ബാധകമാണ്.
കുറ്റം ചെയ്തിട്ടില്ല.
കുറ്റം ചെയ്തു എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ആരായാലും എന്ന് പറഞ്ഞാൽ ആരായാലും തന്നെയാണ്. ഇതാണ് CPI stand.
പക്ഷെ ധാർമ്മികതയുടെ പേരിൽ ഒരു നടപടി അത് വേണ്ടേ? ധാർമ്മികത വേണ്ടേ? നമ്മൾ മറ്റു വിഷയങ്ങളിലൊക്കെ ആരോപണം.
ഇതല്ലേ ധാർമ്മികത? കുറ്റക്കാരെ രക്ഷിക്കില്ല എന്ന അതാണ് ധാർമ്മികത.
പക്ഷെ അങ്ങനെ കുറ്റം ഇപ്പോൾ SIT എന്ന് പറയുന്നത് സ്റ്റേറ്റിന്റെ തന്നെ ഏജൻസിയാണ്. ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നു. ആ ഏജൻസി ഒരാളെ കൊണ്ടുപോയി ജയിലിലിട്ടിട്ട് കുറെ ദിവസമായി ഇതുവരെ ജാമ്യം അപേക്ഷിച്ച് ശ്രമിക്കുന്നു, കോടതി തള്ളുന്നു. അങ്ങനെ ഒരു സാഹചര്യമുള്ള ആൾ ഒരു പാർട്ടിയുടെ, നിങ്ങളുടെ മുന്നണിയിൽ തന്നെ ഒരു പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായി നിൽക്കുന്നു. അത് ഏറ്റവും മുതിർന്ന ജില്ലാ കമ്മിറ്റി അംഗമാണ്. പക്ഷേ ഇതുവരെ ഒരു നടപടി ഉണ്ടായില്ല. അപ്പൊ അത് ധാർമ്മിക വിരുദ്ധമല്ലേ? ഇങ്ങനെ ഒരു ആരോപണ നേരിൽ നിൽക്കുന്ന ശബരിമല പോലെ നിരവധി വിശ്വാസികൾ ഉണ്ടാവുന്ന ഒരു കേന്ദ്രവുമായി ബന്ധപ്പെട്ട ഇതിൽ നിൽക്കുമ്പോൾ ഒരു നടപടി ആവശ്യത്തിൽ ആവശ്യമല്ലേ ധാർമ്മികത പുറത്തെങ്കിലും?
എത്രയോ പ്രാവശ്യം LDF വ്യക്തമാക്കി കഴിഞ്ഞു, കുറ്റം ചെയ്തവർ ആരായാലും ശരി രക്ഷിക്കുമെന്ന്.
അപ്പൊ
എന്നും ഞങ്ങൾ ഇത് പറയുന്നു, നിങ്ങളൊന്നും ആവർത്തിക്കുന്നു. ഞങ്ങൾക്കിതേ പറയാനുള്ളൂ, കുറ്റക്കാർ ആരായാലും ഏത് പാർട്ടിയായാലും ഏത് ഘടകമായാലും തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെടും.
അല്ല, ഇതിൽ ഈ സ്വാഭാവിക ജാമ്യം കിട്ടുന്നത് ഏറ്റവും പ്രസക്തമാവുന്നത് ഇവർ ജാമ്യാപേക്ഷയുമായി സുപ്രീം കോടതി വരെ പോയിട്ടുണ്ടായിരുന്നു. സുപ്രീം കോടതി അന്ന് വളരെ രൂക്ഷമായ പരാമർശം നടത്തിയാണ് ഇവരുടെ ജാമ്യാപേക്ഷ തള്ളിയത്. മാത്രമല്ല, അത് വിചാരണ കോടതിയെ സമീപിക്കാനും പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലാണ് സ്വാഭാവിക ജാമ്യം ഈ 90 ദിവസം കഴിഞ്ഞിട്ടും കുറ്റപത്രം സമർപ്പിക്കാത്തത് കാരണം ഇവർക്ക് ജാമ്യം കിട്ടുന്നത്. അതാണ് ഇതിലെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം.
രണ്ട് കാര്യമുണ്ട്. അന്വേഷണം പോകുന്നത് നേരായ വഴിക്കാണെന്ന് അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ദേവസ്വം ബെഞ്ച് ഡേ ടു ഡേ അത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അവരുടെ നിയമപരമായ അറിവിനെപ്പറ്റി നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ട്, വിശ്വാസമുണ്ട്. ആ ഹൈക്കോടതിയെപ്പറ്റിയോ ആ ബെഞ്ചിനെ പറ്റിയോ നാട്ടുകാർക്കാർക്കും സംശയം ഒന്നുമേ ഇല്ല. അങ്ങനെ ഒരു പറയുമ്പോഴേക്കും ഈ പറയുന്ന ഒരു ജാമ്യത്തിന് മാത്രം പറഞ്ഞുകൊണ്ട് അതിനെ തള്ളി പറയാൻ ആർക്കും കഴിയുകയില്ല. ഒറ്റ കാര്യമേ ഉള്ളൂ, SIT പോകുന്നത് എല്ലാ പഴുതുമടച്ച ഒരു അന്വേഷണത്തിന് വേണ്ടിയാണ്. ആ സമയമായിരിക്കാം SIT എടുക്കുന്നത്, അറിയാൻ പാടില്ല. പക്ഷെ SITയുടെ അന്വേഷണത്തെപ്പറ്റി ഹൈക്കോടതിക്ക് പൂർണ്ണമായ മതിപ്പുള്ള കാലം വരെയും ആ മതിപ്പിനെ, ആ വിശ്വാസത്തിനെ ജനങ്ങളും മാനിക്കും. അതിൽ പാളിച്ച വന്നാൽ അപ്പം നോക്കുന്നു.
സർക്കാർ വികസനത്തിൽ അഴിമതി ആരോപിച്ച് വി.ഡി. സതീശൻ ഹൈക്കോടതിയെ സമീപിച്ചു. അതിന് കോടതി തന്നെ തിരിച്ചടി നൽകുകയും ചെയ്തു. ഇപ്പോൾ സതീശനെതിരെ കോടതി അലക്ഷ്യ ഹർജി. ഇതിന്റെ ഒരു സാഹചര്യമൊക്കെ എങ്ങനെ?
അന്ന് കോടതി ഒരു രൂക്ഷമായ വാക്ക് പറഞ്ഞില്ലേ? കോടതി പറഞ്ഞു, പൊതു താല്പര്യ ഹർജിയാണോ അതോ പൊതു ശല്യ ഹർജിയാണോ മറ്റല്ലേ പറഞ്ഞത്? ആ പബ്ലിസിറ്റി, അതെ, അങ്ങനെയൊക്കെ പറഞ്ഞു. അതൊക്കെ നമ്മൾ മറക്കാൻ പാടില്ല. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണോ അതോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണോ ചോദിച്ചത് കോടതിയാണ്. ആ അളവോളം ഒരു നേതാവ് തളർന്നാടാൻ പാടില്ലായിരുന്നു.
കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി ചോദിക്കണം,
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്രാവശ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPI time വ്യവസ്ഥ കർശനമാക്കാൻ സാധ്യതയുണ്ടോ?
പൊതുവിൽ ടേം വ്യവസ്ഥകളുണ്ട്, പക്ഷേ ഡീറ്റെയിൽസ് ഒന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. അതിനെപ്പറ്റിയുള്ള ചർച്ചകളൊന്നും CPക്കകത്ത് ആരംഭിച്ചിട്ടില്ല, ഇപ്പം പറയാൻ പറ്റില്ല.
ഇളവുകൾ ഉണ്ടാവുമോ അതോ?
ഗോവിന്ദ മാഷ് ഇന്നലെ പറഞ്ഞു, പാവപ്പെട്ടവൻ എന്ന് പറയുന്നത് നമ്മുടെ നിഘണ്ടുവിൽ കാണില്ല എന്ന് അദ്ദേഹം ഇന്നലെ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനകത്ത് നമ്മൾ CPI സംബന്ധിച്ച് ആ പാവപ്പെട്ടവൻ എന്ന്
ഇത് CPIയുടെ പ്രസ് കോൺഫറൻസ് അല്ല, LDF press conference.
അല്ല അല്ല
അല്ല, അതുകൊണ്ടാണ് ചോദിക്കാൻ കാര്യം. LDF അത്
LDFന്റെ ഒരു നേതൃത്വത്തിലായാലും ശരി, അദ്ദേഹം ഇന്നലെ അങ്ങനെ പറഞ്ഞു, പാവപ്പെട്ടവൻ എന്തോ
അദ്ദേഹം CPM സെക്രട്ടറിയാണ്, അദ്ദേഹം CPM സെക്രട്ടറിയാണ്, LDF നേതാവാണ്.
ആ
ആ സെൻസിൽ പറയാം. CPI CPM ചർച്ച ഇവിടെ ഇല്ല, ഇവിടെ LDF ചർച്ച മാത്രമേ ഉള്ളൂ.
അല്ല, എങ്കിലും
ഗോവിന്ദൻ മാഷ് പറഞ്ഞ കാര്യം എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. അത് LDF നേട്ടങ്ങളെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അവതരണത്തിൻ്റെ ഭംഗിയാണത്. അങ്ങനെ കണ്ടാൽ മതി.
LDFന്റെ നേട്ടമായിട്ട് കണ്ടാൽ മതി.
നേട്ടമാണല്ലോ അത്. ഇപ്പോൾ കേരളത്തിൽ ഘട്ടം പൂർത്തിയാക്കി, എക്സ്ട്രീം പോവർട്ടി ഇല്ലാതായി എന്ന് പറഞ്ഞാൽ ഇത് ദാരിദ്ര്യം ഇല്ലാതായി കേരളത്തിൽ.
ആ ഓ.
അടുത്ത ഘട്ടം LDF ലക്ഷ്യമാക്കുന്നത് ദാരിദ്ര്യമില്ലാതാക്കലാണ്. അത് പറഞ്ഞപ്പോൾ ഗോവിന്ദ മാഷെപ്പോലെ ഒരാൾ ഒരു അധ്യാപകനെ പോലെ തന്നെ പറയുകയായിരുന്നു. അങ്ങനെ വരുമ്പോൾ നിഘണ്ടുവിൽ നിന്ന് വേണമെങ്കിൽ അങ്ങനെ വന്നാൽ അത് മാറ്റി വയ്ക്കാൻ പറ്റുമെന്ന് പറയുകയായിരുന്നു. അതങ്ങനെ കണ്ടാൽ മതി. നിങ്ങളതിൻ്റെ അപ്പുറത്ത് കയറി അത് പറയുന്നതിന് അർത്ഥം കണ്ടില്ല.
ഈ എല്ലാ കാലത്തും സമൂഹത്തിൽ
നമ്മുടെ മീഡിയയുടെ പ്രശ്നമാണത്.
അല്ല, പാവപ്പെട്ടവരെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു താഴെത്തട്ടിലെ പാർട്ടിയുടെ ഒരു എല്ലാ LDF സംവിധാനത്തിന്റെ ഒരു അടിത്തട്ടായിരുന്നല്ലോ പാവപ്പെട്ടവരെന്ന് പറയുന്നത്.
എല്ലാ കാലത്തും സമൂഹത്തിൽ
അല്ല, അതുകൊണ്ട്
അവരെ മുക്തമാക്കി നേർരേഖയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമോ അങ്ങനെ?
അത് യാന്ത്രികമായ വാദമാണ്.
ആ
ഇടതുപക്ഷം പാവപ്പെട്ടവരുടെ പക്ഷം തന്നെയാണ്.
ആ
അതുകൊണ്ട് ഇടതുപക്ഷം എപ്പോഴും പട്ടിണി വേണം, ദരിദ്രം വേണം എന്ന് വാദിക്കുന്ന പാർട്ടിയല്ല ഇടതുപക്ഷത്തെ ഒരു പാർട്ടിയും.
അല്ല,
ഞങ്ങളുടെ ലക്ഷ്യം ആർക്കും പട്ടിണി വേണ്ടെന്നാണ്, എല്ലാവർക്കും സ്കൂളിൽ പോകണമെന്നാണ്, എല്ലാവർക്കും ആരോഗ്യം വേണമെന്നാണ്.
പ്ലീസ്
അല്ലാതെ ഞങ്ങൾക്ക് ഇടതുപക്ഷക്കാർക്ക് പാവങ്ങൾ വേണം എന്ന വാശിയൊന്നുമില്ല. മനുഷ്യർ വേണം, കരുത്തുള്ള മനുഷ്യർ വേണം, അവർക്ക് അന്തസ്സായി ജീവിക്കാനാകണം, അന്തരീക്ഷം വേണതിന്. അല്ലാതെ ഇത് വളരെ വളരെ പഴയ വാദഗതിയാണത്. ഇടതുപക്ഷത്തിൻ്റെ നിലനിൽപ്പം പാവങ്ങളുടെ എണ്ണം കൊടുക്കണമെന്ന് പറയുന്നത് ശരിയല്ല. ഞങ്ങൾ വിശപ്പില്ലാതെ ആഗ്രഹിക്കുന്നവരാണ്,
ഈ സംസ്ഥാന സർക്കാർ ഇനി നടത്താൻ പോകുന്ന 2031 വിഷൻ 2031 അതിൽ പങ്കെടുക്കരുതെന്ന് പറഞ്ഞിട്ട് രമേശ് ചെന്നിത്തല റോമില താപ്പർക്കും അമർത്യ സെന്നും അടക്കം കത്തെഴുതിയതായിട്ട് വിവരം പുറത്തു വന്നിട്ടുണ്ട്.
എല്ലാവർക്കും ഭക്ഷണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്.
ഇതേക്കുറിച്ച് എന്താണ്?
അത് ഈ പറഞ്ഞ മാതിരി പബ്ലിസിറ്റി താല്പര്യമായിരിക്കാം, വേറെ കാര്യമൊന്നുമില്ല. ഒരു സെമിനാർ, നല്ല ദേശീയ പ്രാധാന്യമുള്ള സെമിനാർ, അതിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ള ക്ഷണപത്രം കിട്ടാൻ അവകാശമുള്ളവരാണ് ഇത് ഈ രണ്ടുപേരും. അമർത്യ സെന്നായാലും റോമില താപ്പറായാലും അവരൊക്കെ അതിൽ അവകാശമുള്ളവരാണ് പങ്കെടുക്കാൻ. ആ ക്ഷണം ഗവൺമെൻറ് എല്ലാ സംഘടനകൾ കൊടുത്തു, അവർ അംഗീകരിച്ചു, അവർ വരും. അതേപ്പറ്റി ഇങ്ങനൊരു കത്തും ഒരു ഇതൊക്കെ പറയുമ്പോഴത്തേക്കും വലിയ കാര്യം കാണുന്നില്ല. ഒരു താല്പര്യം കത്തയച്ചത് വ്യക്തമായിട്ടൊരു കത്തായിരിക്കും അത്.
അവർ വരൂ, പങ്കെടുക്കാൻ സാധ്യതയുണ്ടോ?
ഞാൻ സെക്രട്ടറി അല്ലല്ലോ, എനിക്കറിയില്ല. അവർ വിശ്വാസം കഴിച്ചിട്ടുണ്ട്. ഇപ്പം രമീല താപ്പറിൻ്റെ ആരോഗ്യാവസ്ഥ എനിക്കറിയാം.
അമർത്യാസ്
ദീർഘയാത്രയ്ക്ക് രമീല താപ്പർ കുറേ കാലമായിട്ട് പോകാറില്ല, അതെനിക്കറിയാം.
ഈ LDFന്റെ വികസന മുന്നേറ്റ ജാഥ
അത് ആരോഗ്യത്തിന്, ഞാൻ വീണ്ടും പറയുന്നു, ആരോഗ്യത്തിൻ്റെ കാരണം കൊണ്ട് മാത്രമാണ്.
ഈ LDFന്റെ വികസന മുന്നേറ്റ ജാഥ കടന്നു പോവുകയും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയും ചെയ്യുന്ന കാലഘട്ടത്തിലാണ് നമ്മുടെ മുൻ മന്ത്രി സി ദിവാകരന്റെ ചില അഭിമുഖങ്ങൾ വികസനത്തിന് വിരുദ്ധമാണ്. എന്നാലും നമ്മുടെ കേരളത്തിലേക്ക് കമ്പനികൾ കടന്നു വരുന്നില്ല, നമ്മുടെ ചെറുപ്പക്കാർ കേരളം വിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് പോവുകയാണെന്നൊക്കെയുള്ള ചില അഭിമുഖങ്ങൾ, അതിനെക്കുറിച്ച് എന്താണ്? അപ്പോൾ വികസനം
ഞാൻ കണ്ടില്ല.
ചൂരമീനെ കുറിച്ചുള്ള ഇത് കേട്ടോ.
അല്ല, നെയ്മീനെ കുറിച്ച്, ചൂരയല്ല നെയ്മീൻ.
അല്ല, നെയ്മീനാണ് ചൂരയാണ് കൊണ്ടുവച്ചതെന്ന്.
ഒരു കാര്യം ഒരാൾ അത് ശൈലിയുടെ പ്രത്യേകത കൊണ്ടായിരിക്കാം ലൈറ്റായി പറയുന്നു. ലൈറ്റായി പറയുന്ന ഒരു കൊച്ചു കാര്യത്തിൽ കൊച്ചായി കണ്ടാൽ മതി, അതിന് പറഞ്ഞു വലുതാക്കേണ്ട കാര്യമില്ല.
അല്ല, അദ്ദേഹത്തിന് ഓർമ്മക്കുറവാണ്.
ഇല്ല, അങ്ങനെയൊന്നും പറയണ്ട.
സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയായിരിക്കും ആയിരുന്നു എന്നൊക്കെ CPM കേന്ദ്രങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്.
കൊച്ചായിട്ട് കാര്യം പറഞ്ഞു, ഒരു ചെറിയ കാര്യം അദ്ദേഹത്തിൻ്റെ രീതിക്ക് അദ്ദേഹം പറഞ്ഞു, ചെറിയ കാര്യം, അതിനെ ചെറുതായിട്ട് എടുക്കുക, അത് വലുതാക്കേണ്ട കാര്യമില്ല.
അല്ല, അദ്ദേഹത്തിന് അങ്ങനെയുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ നിയന്ത്രിക്കാനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടോ?
ഇത് പറഞ്ഞ് വലുതാക്കല്ലേ,
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വരുമല്ലേ, അപ്പം
അല്ല പറഞ്ഞ് വലുതാക്കല്ലേ, പറയണ്ട, അത്ര വലിപ്പമില്ല അതൊന്നും.
അദ്ദേഹത്തിന് മിണ്ടാതിരുന്നാൽ പോരെ?
ഇതൊന്നുമില്ലല്ലോ.
ഉണ്ണികൃഷ്ണൻ പോറ്റി BJP നേതാക്കളുമായിട്ടുള്ള ബന്ധം കൂടി കർണാടകത്തിൽ പുറത്തു വന്നു.
പടം കണ്ടില്ലേ, ഫോട്ടോ കണ്ടില്ലേ? മുഖ്യമന്ത്രി, ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ അവരെല്ലാം നിൽക്കുകയാണ്, തോളുരുമ്പി നിൽക്കുകയാണ്. അതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി.
എഴുത്തുകാരൻ സച്ചിദാനന്ദന്റെ പ്രസ്താവന ശ്രദ്ധിച്ചിരുന്നോ?
ഓ സത്യച്ചു
അതിനെപ്പറ്റി എന്താണ് പ്രതികരണം?
മൂല്യച്യുതി ഉണ്ടായിട്ടുണ്ടോ?
പ്രതീക്ഷത്തിരുന്നാലാണ് ക്രിയാത്മകമായി വളരാൻ കഴിയുക എന്നാണ് പറയുന്നത്.
സച്ചുമാഷ് ഞങ്ങളുടെ ബന്ധുവാണ്, ഇടതുപക്ഷ ബന്ധുവാണ്. ആ ബന്ധം ഞങ്ങൾ ഇന്നലെ കണ്ട പോലെ തന്നെ ഇന്നും നാളെയും വിലപ്പെട്ടതായി കാണും. അത്തരം ബന്ധുക്കൾ എല്ലാ വാക്കിലും എല്ലാ നോട്ടത്തിലും ഞങ്ങളെ പുകഴ്ത്തിയേ തീരുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് LDFനെ പറ്റി ഒരു വിമർശനമുണ്ടെങ്കിൽ അതൊന്ന് പറയട്ടെ. വിമർശനം കേട്ടാൽ ഇടതുപക്ഷം കാതുപൊത്തിപ്പിടിക്കില്ല, അസഹിഷ്ണുവാകില്ല. സത്യമാഷ പോലെ ഒരാളൊരു കാര്യം പറയുമ്പോൾ ഞങ്ങളതിനെ ആ ഗൗരവത്തിൽ കാണും, ആ ഗൗരവത്തിൽ കാണും, ആ ഗൗരവത്തിൽ കാണും.
തിരുത്തുമോ? തിരുത്തുമോ?
അത്രേ ഉള്ളൂ. അല്ല, അതിൻ്റെ പേരിൽ സച്ചുമാഷ് LDF യുദ്ധമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
അതായത്
അദ്ദേഹം മിത്രമാണ്, ശത്രുവല്ല. ഞങ്ങൾക്കാവശ്യം മിത്രങ്ങളെയാണ്.
അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ ആ പ്രാധാന്യത്തോടെ കാണണം.
സച്ചുമാഷ പറഞ്ഞ കാര്യം പറയുമ്പോഴത്തേക്കും ഞങ്ങൾ കാത് പൊത്തിപ്പിടിക്കില്ല, ഞങ്ങളതിനെ ആ സെൻസിൽ കാണും. സച്ചുമാഷെ ഞങ്ങൾ ശത്രുവായി കാണില്ല. മലയാള ഭാഷയ്ക്ക് ലോകത്തിലെ വിപ്ലവ കവികളെ പരിചയപ്പെടുത്തിയ കവിയാണ് അദ്ദേഹം. ഇടതുപക്ഷമാണ് ശരിയെന്ന് എപ്പോഴും ബോധ്യമുള്ള ആക്ടിവിസ്റ്റാണ് അദ്ദേഹം. ജനകീയ സമരങ്ങളെ പിന്തുണച്ച ഒരു വലിയ മനസ്സുണ്ട് അദ്ദേഹത്തിന്. അതെല്ലാമുള്ള സത്യമാഷ് ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങൾ ചാടി വീണ് ഒരു LDF സത്യമാഷ് യുദ്ധം ആരംഭിക്കുമെന്ന് വല്ല വ്യാമോഹം ഉണ്ടെങ്കിൽ അത് നമുക്ക് വിലപ്പോവില്ല.
വേണ്ട തിരുത്തലുകൾ നടത്തുമോ?
ഈ LDF ജാഥയ്ക്ക് വേണ്ടി ഒരു കോളം മാറ്റിവെക്കാത്ത ചില ആളുകൾ ഒരു പത്രം മുഴുവൻ മാറ്റിവെച്ചിരിക്കുകയാണ്. ആ രാഷ്ട്രീയം ഞങ്ങൾക്ക് മനസ്സിലാവും.
തിരുത്തലിൻ്റെ പ്രശ്നവുമല്ല. LDFന് തുടർഭരണം ലഭിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ചില ചിന്തകൾ കൂടി ഞങ്ങളുടെ മനസ്സിലുണ്ടാവും. ആ ഗവൺമെൻറ് മുൻപോട്ട് പോകും.
അത്രയേ ഉള്ളൂ.
അദ്ദേഹം പറഞ്ഞ കൂടി കണക്കിലെടുത്താണ് തുടർഭരണം നേടുമ്പോൾ ഗവൺമെൻറ് പോകും.
ഈ രണ്ടാം LDF സർക്കാർ 99 ആയിരുന്നു, മൂന്നാമത് വരുമ്പോൾ സെഞ്ചുറി ആയിരിക്കുമോ?
അപ്പുറം പോയിക്കൂടെ?
അല്ലേ?
സാറേ, പ്രാദേശികമായിട്ട് വരുമ്പോൾ LDFന്റെ വികസന മുന്നേറ്റ ജാഥ എന്നാണ് ഈ ജാഥയ്ക്ക് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഈ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും യാത്ര എത്തുമ്പോൾ പ്രധാനമായിട്ടും ആ നിയോജക മണ്ഡലങ്ങളിലെ വികസനങ്ങളാണ് ചൂണ്ടിക്കാണിച്ച് സംസാരിക്കുന്നത്. പക്ഷേ കുന്നത്തൂർ നിയോജക മണ്ഡലത്തിൽ തുടർച്ചയായി 25 വർഷം LDFന്റെ ഭാഗമായ MLA ആണ്. ഇവിടെ നിങ്ങളെ യാത്ര എത്തിയപ്പോൾ ഒരാൾ പോലും കുന്നത്തൂർ നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ തുറന്നു കാട്ടുകയോ അല്ലെങ്കിൽ എടുത്തു പറയത്തക്ക അത് അതിൽ പ്രസംഗത്തിൽ പോലും ചൂണ്ടിക്കാണിക്കുകയോ ഇവിടുത്തെ MLAയുടെ പേര് പോലും പലരും പരാമർശിക്കാതെയാണ് ഇന്നലെ ഭരണിക്കാവിൽ നടന്ന ആ പരിപാടി പോയതെന്നാണ് ഒരു വിമർശനം ഉയരുന്നത്.
ആര് ഉയർത്തിയ വിമർശനം?
അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ആരുടെ വിമർശനം അത്?
എന്തോ?
ആരെ ഉയർത്തിയത് വിമർശനം?
അല്ല, എല്ലാ ഭാഗത്തുനിന്നും ഉണ്ട്.
ആര് ഉയർത്തി? എല്ലാ ഭാഗത്തൊന്നും ഇല്ല.
അദ്ദേഹം തന്നെ ജാഥ അല്ല, ജാഥ
എല്ലാ ഭാഗത്തും താങ്കളുടെ ഭാഗത്തുനിന്നുണ്ട്. താങ്കളെല്ലാവരുടെ ആളല്ലല്ലോ, താങ്കൾ താങ്കളുടെ ആളാണ്, അത് പറഞ്ഞാൽ മതി.
അല്ല, 25 വർഷം കൊണ്ട് അല്ല, എൻ്റെ ഭാഗം മാത്രമല്ല, ഞാനും മാധ്യമപ്രവർത്തകനാണ്.
ഇല്ല, താങ്കളുടെ കാര്യം പറഞ്ഞു, എല്ലാവർക്കും അഭിപ്രായം ഇല്ല, അത് മാത്രമാണല്ലോ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ കേട്ട കാര്യമാണ് അങ്ങയോട് പങ്കുവെക്കുന്നത്.
താങ്കളുടെ അഭിപ്രായം പറഞ്ഞു, എല്ലാവരെ പറ്റിയും പറയണ്ട, എല്ലാവർക്കും അഭിപ്രായം ഇല്ല. ഇല്ല,
അല്ല, ഇവിടെ വികസന പ്രവർത്തനങ്ങൾ എടുത്തു പറയത്തക്ക വികസന പ്രവർത്തനങ്ങൾ എന്ത് നടപ്പാക്കി എന്നൊന്ന് LDFന്റെ ഭാഗം.
അല്ല, അതിപ്പോൾ ജില്ലാ ഈ മണ്ഡലത്തിലെ LDF അത് പറയും, സംശയം വേണ്ട. എല്ലായിടത്തും ഉണ്ടായതുപോലെ തന്നെ വൻ വികസനം ഉണ്ടായിട്ടുണ്ട് കുന്നത്തൂർ.
അതിൻ്റെ ഒരു വിശദമായ രേഖ തന്നെ
കുന്നത്തൂരിൽ
ആ രേഖ വരും,
നിങ്ങൾക്ക് തരാം.
ഇവിടെ ഒരു ശാസ്താംകോട്ട തടാകമുണ്ട്. ഇവിടുത്തെ MLA അദ്ദേഹത്തിനെ കാമുകിയാണെന്നാണ് 25 വർഷം കൊണ്ട് പറയുന്നത്. ഒരു പദ്ധതി പോലും നടപ്പാക്കിയിട്ടില്ല. ഇവിടെ ഒരു KSRTC depot sub ഡിപ്പോയായിട്ട് UDF സർക്കാർ കൊണ്ടുവന്നു. ആ ഡിപ്പോ ഇവിടെ പ്രവർത്തനരഹിതമാണ്. ഇവിടെ ഒരു ഹോസ്പിറ്റലിൻ്റെ മാതൃ ശിശു പരിചരണ കേന്ദ്ര നിർമ്മാണത്തിലാണ്. അതിൻ്റെ ഉദ്ഘാടനം മാസങ്ങൾക്ക് മുന്നേ നടത്തുമെന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ഈ ഹോസ്പിറ്റൽ വന്ന് പ്രഖ്യാപിച്ചതാണ്. ഇപ്പോഴും മുട്ടിലിഴഞ്ഞ് നീങ്ങുകയാണ്.
ഒരു സെക്കൻഡ്. ഈ നേരത്തെ ഇവിടെ ഒരു മുഖാമുഖം പരിപാടി നടന്നിരുന്നു. അപ്പോൾ ഈ കായലിൻ്റെ സംരക്ഷണത്തിന് മുൻകൈ എടുക്കുന്ന സംഘടനയുടെ ഒരു നേതാവ് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് കായൽ സംരക്ഷണത്തിൻ്റെ ഒരു ഘട്ടം നടന്നു, അത് തുടർന്ന് പോകണമെന്നാണ് പറഞ്ഞത്. ഒരു ഘട്ടം നടന്നു എന്നാണ് പറഞ്ഞത്.
അതാണ് ശരി.
നിങ്ങൾ ശരിയായിട്ടല്ല പറഞ്ഞത്.